ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു, ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് കറി വെക്കാനായിട്ടൊക്കെ കിട്ടിയത് മത്തിയായിരുന്നു. അപ്പോൾ മത്തി മുളക് കറി വെച്ച്, പിന്നെ കക്കാർച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കക്കാർച്ചി തോരനൊക്കെ വെച്ചു, മീൻ വറുത്തു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ ഉച്ച ഭക്ഷണത്തിനൊക്കെ. അപ്പോൾ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോൾ കുറച്ചായിട്ടോ എനിക്ക് കുറേ കമൻറ്റ് ഇങ്ങനെ വരാനുണ്ട്. അപ്പോൾ അതിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നീണ്ട് നീണ്ടങ്ങ് പോയിട്ടോ. അപ്പോൾ വിചാരിച്ചു ഇന്ന് ഞാൻ പ്രത്യേകിച്ച് വീഡിയോസൊന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ആ കമൻറ്റിനുള്ള റിപ്ലൈ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ കമൻറ്റ് ഞാൻ പറയാം. കുറച്ചൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. നമ്മളിന്ന് എഴുതിയൊന്നും എടുത്ത് ഞാൻ വെച്ചിട്ടില്ല. എനിക്ക് വേറെ ഫോണില്ല. ഈ ഈ നമ്മൾ വീഡിയോ എടുക്കുന്ന ഫോൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കമൻറ്റൊക്കെ കുറച്ചൊക്കെ എൻ്റെ മൈൻഡിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് വെച്ചൊക്കെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറെ ഇടുക്കിയിൽ നിന്ന് അങ്ങാണ്ടുള്ള ഒരു കമൻറ്റായിരുന്നു കേട്ടോ. ആടെ പേര് ഞാനങ്ങ് മറന്നുപോയി. പിന്നെ എന്താണ് അവരുടെ ചാനൽ തുടങ്ങിയിട്ട് പത്ത് മാസമായതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർ എങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് വൗച്ചറാക്കാമെന്നങ്ങാണ്ടാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. എങ്ങനെയാണ് നിങ്ങളുടെ പിന്നെ വൗച്ചർ കംപ്ലീറ്റ് ആയത് എങ്ങനെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അത് ചാനൽ ഒരു വർഷമായി ഞാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ ചാനൽ അന്ന് മുതലൊക്കെ തന്നെ വീഡിയോസ് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഇടുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് വീഡിയോസൊക്കെ ഇടാതെ പറ്റാതെ ഇരുന്നിട്ടുണ്ട്. പിന്നെ ഷോർട്സും അത് അതേപോലെ തന്നെ ഇടയ്ക്ക് വെച്ചൊക്കെ ഒന്ന് നിർത്തേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ അത് ഫാമിലി ഇതൊക്കെ കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഷോർട്സിനെ വെച്ച് നല്ല അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊരു ഏഴ് പോയിൻറ്റ് മില്യൺ എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇടയ്ക്ക് വെച്ച് എനിക്ക് ആ ഷോർട്സും ചെയ്യാതെ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴത്തേക്ക് തന്നെ പിന്നെ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് കുറേ ദിവസങ്ങൾക്ക് അന്ന് ഞാൻ വീഡിയോസൊന്നും ഇടാതിരുന്നു കേട്ടോ. അപ്പോൾ ഈ മൂന്ന് മാസം നമ്മൾ മൂന്ന് മാസം കൊണ്ടാണ് ഈ പത്ത് മില്യണാക്കി തീർക്കേണ്ടത്. പക്ഷേ മൂന്ന് മാസം ആകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഇങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ആ പത്ത് മില്യൺ ആക്കാൻ നമുക്ക് പറ്റിയില്ല. പറ്റാതിരുന്നപ്പം നമ്മൾ അത്രയും എനിക്ക് വ്യൂസ് കിട്ടിയതെല്ലാം പുറകോട്ട് പോയി. അന്നൊന്നും എനിക്കറിയില്ല ഇതെന്താണ് ഇങ്ങനെ പുറകോട്ട് പോകുന്നതെന്ന്, എന്താ വ്യൂസ് കുറയുന്നത്. പിന്നീടാണ് നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഈ മൂന്ന് മാസത്തിനുള്ളിൽ നമ്മളിത് ചെയ്ത് തീർത്തില്ലെങ്കിൽ നമ്മൾ ഇത്രയും വ്യൂസ് കയറിയതൊക്കെ പുറകോട്ട് തന്നെ അങ്ങ് പോകും. ആ വ്യൂസെല്ലാം തിരിച്ചു പോകും. പിന്നെ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനിയിപ്പോൾ ലോങ് വീഡിയോ, അപ്പോൾ ലോങ് വീഡിയോ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ ഇടുമായിരുന്നു കേട്ടോ. ആഴ്ചയിൽ മൂന്നും ഒക്കെ ദിവസങ്ങളിലൊക്കെ ഞാൻ ലോങ് വീഡിയോ, പിന്നെ ഡെയിലി ഞാൻ ഷോർട്സായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത് തന്നെ. പിന്നെ അത് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ ലോങ് വീഡിയോ കറക്റ്റായിട്ട് തന്നെ എല്ലാ ദിവസവും ഇടാൻ തുടങ്ങി. പിന്നെ സമയം ഇങ്ങനെ മാറ്റിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. കാരണം നമുക്ക് വ്യൂസ് ഇല്ല, വ്യൂസ് ഇല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ വ്യൂസ് ഇല്ല. പക്ഷെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാതെ അത് തന്നെ ചെയ്തുകൊണ്ടേയിരുന്നു.
ദിവസം അല്ല ടൈം മാറ്റി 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 കൊണ്ടുവന്ന് ഇപ്പോൾ അവസാനം ഒരു ടൈം എത്തിയിരിക്കുന്നത് രണ്ട് മണിക്കാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ വ്യൂസ് നമുക്ക് കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യാതിരിക്കുക, നമ്മൾ ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുക വീഡിയോസ്. അപ്പോൾ എനിക്ക് അന്ന് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ആയിരത്തി എത്ര അങ്ങോട്ടൊരു പബ്ലിക് വൗച്ചർ ഇങ്ങനെ വൗച്ചർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതങ്ങോട്ട് കണ്ടിന്യൂ ആയിട്ട് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങി എല്ലാ ദിവസവും. പിന്നെ ചില ദിവസങ്ങൾ മാത്രം നമുക്ക് ഇടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ വീഡിയോസ് ചെയ്യാതിരുന്നു. ബാക്കി എല്ലാ ദിവസവും ഞാൻ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ടിരുന്നു. അപ്പോഴും ചില നല്ല കണ്ടൻറ്റൊക്കെ ആണെങ്കിൽ നല്ല വ്യൂസ് കയറും, ചിലതൊക്കെ ഭയങ്കര മോശമായിരിക്കും, അപ്പോൾ നമുക്ക് കയറില്ല. പക്ഷെ എന്നാലും ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു വർഷം ആകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ വൗച്ചർ കംപ്ലീറ്റായി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഒന്നാമത്തെ കമൻറ്റ്. അപ്പോൾ നിങ്ങൾ ഡെയിലി വീഡിയോ കംപ്ലീറ്റ് പിന്നെ ഡെയിലി തന്നെ വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുക, ലോങ് വീഡിയോ. പിന്നെ എന്ന് പറഞ്ഞാൽ മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ വീഡിയോസിന് വേണം. അല്ലെ നാല് മിനിറ്റോ മൂന്ന് മിനിറ്റോ ആയാലൊന്നും ഇതാകത്തില്ല. പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു എട്ട് മിനിറ്റ് അത്ര ഇനി കുറയാൻ പാടില്ല. അപ്പോൾ അത് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. പിന്നെ രണ്ടാമത്തെ കമൻറ്റിനകത്തത് ഇതെൻ്റെ മകളാണോന്ന് ചോദിച്ചിട്ടൊരു കമൻ്റ് ഉണ്ടായിരുന്നു. ഇതെൻ്റെ ആദ്യത്തെ കൺമണിയാണ്. എനിക്ക് മൂത്തത് മോളാണ്, രണ്ടാമത്തത് മോന്, മൂന്നാമത്തെ മോന്. അപ്പോൾ ഇതെൻ്റെ മോളാണോ എന്ന് ചോദിച്ചവർക്ക് ഒരു കമ റിപ്ലൈ ആണ്, ഇതെൻ്റെ മോളാണ്. ഞാൻ പറഞ്ഞത് മടുത്തു, എൻ്റെ മകളാണ് മകളാണെന്ന് പറഞ്ഞിട്ട്. അതെൻ്റെ മോളാണ് കേട്ടോ. പിന്നെ വേറൊരു ബാഡ് കമൻറ്റും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചോദിച്ചിരിക്കുന്നത് എനിക്ക് നിസ്കരിക്കാൻ സമയമുണ്ടോ എന്ന് ചോദിച്ചിട്ടൊരു കമൻ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നിസ്കരിക്കാനും സമയമുണ്ട്, ഓതാനും സമയമുണ്ട്, വീഡിയോ എടുക്കാനും സമയമുണ്ട്, എൻ്റെ മക്കളെ നോക്കാനും സമയമുണ്ട്, എല്ലാത്തിനും ഞാൻ സമയം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ നിസ്കരിക്കുക ഒക്കെ ചെയ്യുന്നവരൊക്കെ അതൊക്കെ നമ്മളത് പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അതൊക്കെ ഞാനും പടച്ചവനും തമ്മിലുള്ളതല്ലേ. അപ്പോൾ അതൊക്കെ എന്തായാലും കഴിഞ്ഞിട്ടേ ഉള്ളായിരിക്കും നമ്മുടെ ബാക്കി എന്ത് പരിപാടികളും. അപ്പോൾ നിസ്കാരമൊക്കെ എനിക്കുണ്ട്, അതങ്ങനെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. പിന്നെ വേറെ വരുമാനം കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് വരുമാനം കിട്ടാൻ തുടങ്ങിയിട്ടില്ല. ഡോളർ നമ്മൾ വീഴുന്നുണ്ട്. അതിനിപ്പോൾ നൂറ് ഡോളറായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലോട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഡോളർ സ്റ്റാർട്ടിങ് ആയിട്ടേ ഉള്ളൂ. എനിക്ക് ഇപ്പം എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ എത്ര നാൾ കഴിഞ്ഞാൽ കിട്ടുന്നതെന്ന് എനിക്കറിയാൻ പറ്റില്ല. കാരണം നമ്മുടെ ചാനലിൽ വ്യൂസ് കുറവാണ്. അപ്പോൾ നമുക്ക് വ്യൂസ് അനുസരിച്ച് നമുക്ക് ഡോളർ വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ചില വീഡിയോയ്ക്ക് ഇരുന്നൂറ് കാണത്തുള്ളൂ, മുന്നൂറ് കാണത്തുള്ളൂ, ചിലപ്പോൾ അഞ്ഞൂറേ കാണത്തുള്ളൂ. പിന്നെ തൊള്ളായിരത്തി അറുപത്തൊന്ന് വരെ വന്ന് സ്റ്റോപ്പായിട്ട് നിൽപ്പുണ്ട്. പക്ഷെ അതിനൊക്കെ എന്തായാലും ഡോളർ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മുതൽ നൂറ് വരെ ആകുമ്പോഴാണ് നമുക്കൊരു ഡോളർ ആവുന്നത്. അത് ചിലപ്പം ദിവസങ്ങൾ പിടിക്കും, ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ എനിക്ക് പിടിക്കും കേട്ടോ. പക്ഷെ നമുക്ക് ഇതുള്ളത് കൊണ്ടാണ്, വ്യൂസ് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഡോളർ കയറാൻ താമസം. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വ്യൂസ് കയറണം എന്നുള്ളൊരു ഇതുകൊണ്ടാണ്. അപ്പോൾ എന്നാലും ഡെയിലി തന്നെ നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക, എന്നാലേ നമുക്ക് വ്യൂസും കയറത്തുള്ളൂ. ഏത് സമയത്താണ് നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് ക്ലിക്കായി കിട്ടുന്നതെന്ന് പറയാനും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
പിന്നെ വരുമാനം വന്നാൽ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് ചെയ്യും, ഞാൻ അത് ഞാൻ ചെയ്യും. നമ്മൾക്ക് പിന്നെ ഇത്രയൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ട് വരുമാനം വരുമ്പോൾ മാത്രം നമ്മൾ വീഡിയോ ചെയ്യാതിരിക്കുന്നത് മോശമാണ്. പക്ഷെ ഞാൻ ചെയ്യും, വന്നിട്ടില്ല, വന്നാൽ എന്തായാലും തീർച്ചയായിട്ടും ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേറെ ഏതാണ്ടൊക്കെ കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഞാനത് വിട്ടുപോയി, കാരണം നമുക്കത് എഴുതിയെടുക്കേണ്ടതായിരുന്നു ഇപ്പോൾ തോന്നുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കുള്ള കം പിന്നെ റിപ്ലൈ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.